ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്തവണ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടുമെന്ന് ഉടുമ്പൻചോല M L A M M മണി. സർക്കാർ നടപ്പിലാക്കുന്ന ജനക്ഷേമ പരിപാടികൾക്ക് മുൻഗണന ലഭിക്കും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയെങ്കിലും വിഷയം കോൺഗ്രസിന് ദോഷം ചെയ്യുമെന്നും M M Mani M L A പ്രതികരിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്ന് തലങ്ങളിലും ജയിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല, അത് ഉറപ്പാണ്. ഒന്ന്, സംസ്ഥാന ഗവൺമെൻറ് നടപ്പിലാക്കുന്ന ജനക്ഷേമ പരിപാടി. രണ്ട്, കേന്ദ്ര ബി ജെ പി ഗവൺമെൻറ് എടുക്കുന്ന നിലപാടിനെതിരെ നടത്തുന്ന സമരവും പോരാട്ടവും. ആ നിലയിൽ ജനക്ഷേമ പരിപാടികൾക്ക് മുൻഗണന കിട്ടും, അഖിലേന്ത്യാ രാഷ്ട്രീയത്തിനും സ്വാധീനം ഉണ്ടാകും എന്നാണ് കരുതുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് എന്തെങ്കിലും ദോഷം അവർക്ക് ചെയ്യാൻ വഴിയുണ്ട്. പിന്നെ അവർ പുറത്താക്കി എന്നതുകൊണ്ട്, പുറത്താക്കാതെ കോൺഗ്രസിനകത്ത് ഇപ്പോഴും നിൽക്കുകയായിരുന്നെങ്കിൽ കൂടുതൽ ദോഷം ചെയ്തേനും. എങ്കിലും ഇപ്പോൾ പുറത്താക്കിയത് കൊണ്ടാണേലും കുറച്ച് ദോഷം ചെയ്യും.